ഈ കോട്ടയം പാലാ ഭാഗത്ത് ഏത് പരിപാടിക്ക് വന്നാലും തനിമ ഇവന്റ്സ് പാല എന്ന് പറയുന്ന ഇവരുടെ ഭക്ഷണമാണ് കാണാറുള്ളത്. എൻ്റെ കുടുംബത്തിൽ ഏത് പരിപാടികൾ നടത്തുമ്പോഴും ഇവരെയാണ് വിളിക്കാറുള്ളത്. ഇപ്പോൾ ഈ മാസം തന്നെ ഇതിപ്പോൾ മൂന്നാമത്തെ പരിപാടിയാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെജിറ്റേറിയൻ ഫുഡാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. വളരെ ഗംഭീരമായിട്ടുള്ള ഭക്ഷണമാണ്, വെറൈറ്റിയാണ്. എന്നാൽ നമുക്ക് ഒരു ഹോംലി ആയിട്ടുള്ള ഫുഡായിട്ട് നമുക്ക് തോന്നും. എല്ലാത്തരം ഭക്ഷണവും, പൊറോട്ട ആയാലും അപ്പമായാലും ലൈവായിട്ടുള്ള ഭക്ഷണമായാലും ദോശ, അതും വിവിധതരം ചമ്മന്തികളൊക്കെ ആയിട്ട് എനിക്ക് ശരിക്കും വളരെ ഹോംലി ആയിട്ടുള്ള ഫുഡായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സാധാരണ നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ കഴിക്കുന്ന പോലെയല്ല, എല്ലാവരും വളരെ എന്താ പറയുന്നത്, വളരെ സന്തോഷത്തോടുകൂടി എടുത്ത് കഴിക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫുഡാണ് തനിമയുടെ. സാധാരണ നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഒന്നോ രണ്ടോ ഐറ്റം കഴിച്ചിട്ട് നമ്മൾ പതുക്കെ ഇങ്ങ് പോരുവാ പതിവ്, അല്ലെങ്കിൽ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് ഇങ്ങ് പോരും. ഇതങ്ങനെയല്ല, നമ്മൾ എല്ലാ ഭക്ഷണവും പൊറോട്ട ആയാലും അപ്പം ആയാലും ലൈവ് ദോശയായാലും ഫ്രൈഡ് റൈസ് ആയാലും അങ്ങനെയുള്ള എല്ലാ സംഗതികളും പരീക്ഷിച്ച് അല്ലെങ്കിൽ കഴിച്ച് ഈ സന്തോഷത്തോടു കൂടിയാണ് വരാറുള്ളത്. സ്റ്റാർട്ടേഴ്സ് മുതൽ അവസാനത്തെ ഐസ്ക്രീം വരെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണമാണ്. എന്നാൽ ഒരെണ്ണം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് വേറെണ്ണത്തിൽ കുറയ്ക്കുന്ന ആളുകളല്ല. തനിമ ഇവന്റ്സ് പാല നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു കാറ്ററിംഗ് യൂണിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവരുടെ സത്യം പറയാലോ, ഇവരുടെ അധ്വാനം നമുക്ക് ശരിക്കും കാണാം. അതായത് നമ്മളെ ആദ്യത്തെ ആൾ ഭക്ഷണം കഴിക്കാൻ വരുന്നത് മുതൽ അവസാനത്തെ ആൾ പോകുന്നത് വരെ, അതിപ്പോ ഒരു 3-4 മണിക്കൂറാണെങ്കിലും അവസാനത്തെ ആൾക്കും സെർവ് ചെയ്യുമ്പോൾ വളരെ ചിരിച്ചുകൊണ്ട് സന്തോഷമായിട്ട് സെർവ് ചെയ്യുന്നതാണ് കാണുന്നത്. മുഖത്തൊരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറയുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അവസാനത്തെ ആളോടും ആ സന്തോഷം കാണിച്ചുകൊണ്ടാണ് അവര് വിളമ്പുന്ന ആളുകൾ ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ആദ്യാവസാനം എല്ലാവരും വരുന്നവർക്കെല്ലാം ഭക്ഷണം കിട്ടിയെന്ന് ഉറപ്പാക്കുന്ന ഒരു മാനേജ്മെന്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. തനിമ ഇവന്റ്സ് പാല ഇതുവരെ എനിക്ക് ഈ ഭാഗത്ത് വന്ന് കഴിച്ചതിൽ ഏറ്റവും നല്ല ഭക്ഷണം സെർവ് ചെയ്യുന്ന ആൾക്കാരായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.